പാട്ടിന്റെ പാലാഴി വീണ്ടെടുക്കാൻ കാരുണ്യ വഴിയിൽ കൈകോർത്ത് സുമനസുകൾ. ക്യാൻസർ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന യുവഗായകൻ പത്തൊമ്പത് വയസ്സുള്ള നിജിലിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് നാട് കൈകോർക്കുന്നത്. shoranur മുണ്ടായ സ്വദേശിയാണ് നിജിൽ.
പാട്ടിന്റെ ചിറകേറി സദസ്സുകളെ ത്രസിപ്പിച്ചിരുന്ന പത്തൊമ്പതുകാരനായ കലാകാരൻ ഇന്ന് പ്രാണവേദന അനുഭവിക്കുകയാണ് മലബാർ ക്യാൻസർ സെന്ററിലെ മുറിയിൽ. ജീവനെ കാർന്നെടുക്കുന്ന വേദനയിലും നാട്ടുകാർക്ക് മുന്നിൽ കൈനീട്ടാതെ ജീവിക്കാൻ ആഗ്രഹിച്ച നിജിലിനെ കൂടെ കൂട്ടാൻ യുവാക്കൾ കൈകോർക്കുന്നു. രണ്ടു വർഷം മുമ്പാണ് നാടൻപാട്ട് കലാകാരനായ shoranur മുണ്ടായ പെരുമനത്തുപറമ്പിൽ ഹരിനാരായണന്റെ മകൻ നിജിലിനെ അർബുദം പിടികൂടിയത്. പ്ലസ് വൺ പഠന സമയത്ത് പനിയുടെ രൂപത്തിലെത്തിയ രോഗം പതിയെ പതിയെ നിജിലിനെ വേട്ടയാടി തുടങ്ങി. പെരിന്തൽമണ്ണ എം ഇ എസ് സഹകരണ ആശുപത്രിയിൽ നിന്നും രോഗം സ്ഥിരീകരിച്ചു. ഒന്നര വർഷത്തോളം അച്ഛൻ ഹരിനാരായണനും അമ്മ നിഷയും തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സിച്ചു. ഇതിനിടെ ഇരുപത്തിനാല് റേഡിയേഷനുകളും കീമോകളുമായി യുവാവ് ഏറെ വേദന സഹിച്ചു. പാട്ടിനെ ജീവനോളം സ്നേഹിച്ച നിജിൽ പാടാൻ കയറിയ വേദികളിൽ പാടാനാകാതെ തളർന്നു വീണു. എങ്കിലും വേദനകളെ മറക്കാൻ പാടാൻ ലഭിച്ച വേദികളിലെല്ലാം നിജിലിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. മാത്രമല്ല, രോഗം ബാധിച്ചതിൻ്റെ വിഷമമില്ലാതെ വീണ്ടും നിജിൽ വേദികളിൽ നിന്ന് വേദികളിലേക്ക് പാട്ടിൻ്റെ താളം തെറ്റാതെ ഓടി.
നിന്നെ മറക്കണ്ട നീ എന്നെ മരിക്കോളം നോക്കണേ. പുഞ്ചിരിച്ചൊരു നോട്ടവും നെഞ്ചകത്തെ വാട്ടവും, പുഞ്ചിരിച്ചൊരു നോട്ടവും നെഞ്ചകത്തെ വാട്ടവും, അഴകൊത്ത ദേഹവും അതിനാലെ മോഹവും, അഴകൊത്ത ദേഹവും അതിനാലെ മോഹവും, മാണിക്ക കല്ലിനെ മറക്കില്ല ഞാനിന്നേ.
shoranur കൂട്ടുകലാ സാംസ്കാരിക വേദിയിലെ കലാകാരനാണ് നിജിൽ. നിജിലിൻ്റേതായി രണ്ട് ആൽബങ്ങളുമുണ്ട്. വിഷുവിന് തൃശ്ശൂരിലാണ് ഒടുവിൽ പാടിയത്. പിന്നീട് മലബാർ ക്യാൻസർ സെന്ററിൽ ചികിത്സയിലാണ്. എൺപത് ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്കായി ചെലവ് വരുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അച്ഛൻ ഹരിനാരായണൻ പെയിന്റിംഗ് തൊഴിലാളിയാണ്. ഇത്രയും വലിയൊരു തുക കണ്ടെത്താൻ ഈ കുടുംബത്തിനാകില്ല. അതുകൊണ്ട് നിജിലിൻ്റെ ചികിത്സാ ചെലവ് കണ്ടെത്താൻ palakkad ജില്ലയിലെ രണ്ടായിരത്തി അഞ്ഞൂറ് ഡിവൈഎഫ്ഐ യൂണിറ്റുകൾ കൈകോർക്കുകയാണ്. നിജിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. എസ് ബി ഐ shoranur ബ്രാഞ്ചിൽ നിജിൽ സഹായനിധി എന്ന പേരിലാണ് അക്കൗണ്ട് ആരംഭിച്ചിട്ടുള്ളത്.
ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്ന ഒരു അപൂർവ ക്യാൻസറാണ് ഈ രോഗം. ഇത് പൂർണ്ണമായും മാറ്റാൻ അമേരിക്കൻ ചികിത്സാ രീതി ആയിട്ടുള്ള കാർട്ട് തെറാപ്പി അപ്ലൈ ചെയ്താൽ പൂർണ്ണമായും മാറും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം എൺപത് ലക്ഷം രൂപ വരുന്ന ഈ ചെലവിലേക്ക് പതിനാറ് ലക്ഷം രൂപ shoranur ബ്ലോക്ക് കമ്മിറ്റി പിരിച്ചു നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ ചലഞ്ചുകൾ, സ്ക്രാപ്പ് ചലഞ്ചുകൾ, അതുപോലെ തന്നെ പായസം ഫെസ്റ്റ്, ബിരിയാണി ചലഞ്ച്, അതുപോലെ സമ്മാന കൂപ്പൺ അടിച്ചിട്ട് ആളുകൾക്ക് കൊടുത്ത് ആ സമ്മാനം സ്പോൺസർ ചെയ്യിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന തുക ഈ ചികിത്സാ ഫണ്ടിലേക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ പ്രവർത്തകരുടെ ഒരു ദിവസത്തെ വേതനം കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
നിജിലിൻ്റെ ശബ്ദം മധുരമായി നിലനിൽക്കാൻ നമുക്കും കൈകോർക്കാം. News centre, Shoranur.